പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേരെ കൊമ്പ് കോർത്ത P V Anvar M L എയുടെ പിന്നാലെ ഇതാ മറ്റൊരു വനിതാ എം എൽ എ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ സ്റ്റേഷനിൽ കാത്തിരുത്തിയ S H O K J തോമസിനെ ഇനി വൈക്കം സ്റ്റേഷനിൽ തുടരാൻ അനുവദിക്കില്ലെന്നാണ് C K Asha M L A പറയുന്നത്. എസ് എച്ച് ഒക്കെതിരെ എം എൽ എ നിയമസഭാ സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി നൽകിയിരിക്കുകയാണ്. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനായി എത്തിയ പോലീസിനെ സി പി ഐ തടഞ്ഞതാണ് വിഷയമായത്. സി പി ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഇറക്കിക്കൊണ്ടുപോകാനെത്തിയ എം എൽ എയെ വേണ്ടത്ര പരിഗണിച്ചില്ലെന്നാണ് പരാതി. എം എൽ എക്ക് റെഡ് കാർപ്പറ്റ് വിരിക്കുകയോ അല്ലെങ്കിൽ വേണ്ട തരത്തിൽ സൗകര്യങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. എം എൽ എ എത്തിയപ്പോൾ സ്റ്റേഷനിൽ എസ് എച്ച് ഒ ഉണ്ടായിരുന്നില്ല. ഫോണിൽ വിളിച്ചെത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഓടിയെത്തിയില്ലെന്നും അവൾ അവിടെ ഇരിക്കട്ടെ, എനിക്കിപ്പോൾ സൗകര്യമില്ല എന്ന് ആരോടോ പറഞ്ഞുവെന്നുമാണ് എം എൽ എയുടെ ആരോപണം. അൻവർ എം എൽ എയുടെ കാര്യത്തിനകത്ത് അയാൾ അവിടെ കുറേ നേരം ഇരിക്കട്ടെ എന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ആ പോലീ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അത്തരത്തിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ എം എൽ എയുമായി നേരിട്ട് സംസാരിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് എസ് എച്ച് ഒ അറിയിക്കുന്നു. സ്റ്റേഷനിലെത്തിയപ്പോൾ ഡി വൈ എസ് പി ആണ് എം എൽ എയുമായി സംസാരിച്ചത്. താൻ ഡി വൈ എസ് പിക്കൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. എസ് എച്ച് ഒയെ മാറ്റണമെന്ന് സി കെ ആശ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് എം എൽ എ എന്നതാണ് ഇടതുമുന്നണിയിലെ പൊതുവികാരം. ഇടതുമുന്നണി നേതാക്കളോട് പോലും ധാർഷ്ട്യം കാണിക്കുന്നുവെന്ന പരാതി എം എൽ എയെക്കുറിച്ചുണ്ട്. പാർട്ടി പ്രവർത്തകർക്കിടയിലും അവർക്ക് വലിയ മതിപ്പില്ല. C P I M L എമാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത്യപൂർവമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പറച്ചിലുണ്ടാകുമ്പോൾ കാര്യം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും P V Anvar M L എക്ക് ഏതായാലും ഇപ്പോൾ ഒരു കൂട്ടായി മാറിയിട്ടുണ്ട് വൈക്കം എം എൽ എയും.